ആ അപ്പോഴും എട്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ബ്ലീഡിങ് ആയി. അപ്പോൾ ബ്ലീഡിങ് ആയി കഴിഞ്ഞപ്പോൾ അന്ന് ഒരു വൈകുന്നേരമാണ് ബ്ലീഡിങ് ആവുന്നത്. സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മാതാവിനെ മനസ്സിൽ വിചാരിച്ച് ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും എൻ്റെ കുഞ്ഞുമായിട്ട് വന്ന് കൃപാസനം അൾത്താരയിൽ ഞാൻ സാക്ഷ്യം പറയുമെന്ന്. എൻ്റെ മാതാവ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് നിങ്ങളൊക്കെ കാണുന്നില്ലേ, ഇത്ര മിടുക്കിയായിട്ടുള്ളൊരു കൊച്ചിനെ എനിക്ക് തന്നു. കുഞ്ഞിനെ ഞങ്ങൾ ബൈ എല്ലാത്തിൻ്റെയും ഉറവിടം ക്രിസ് നമ്മുടെ ക്രിസ്ത്യാനികളുടെ എല്ലാത്തിൻ്റെയും തുടക്കം ബൈബിളിൽ നിന്നാണ്. ആ ബൈബിളിൻ്റെ തുടക്കമായ ജനസിസ് എന്ന് ഞങ്ങൾ പേര് നാമകരണം ചെയ്തു കുഞ്ഞിനെ. ഇത്രയും മിടുക്കിയായിട്ട് രണ്ട് വയസ്സാകുന്നു ഇപ്പം എൻ്റെ കൊച്ചിന്. അതിനുശേഷം പിന്നീട് ഞാൻ ഒ ഇ ടി എക്സാമിന് ട്രൈ ചെയ്തു. ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി. മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്ക്, നമുക്ക് പോകാൻ പറ്റത്തില്ലെങ്കിലും ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു.